വിളിക്കേണ്ട സീനാകുമ്പത്തെ ഓൺ the way ആണ്. ടെൻഷൻ ഈ പോ അല്ല ജി പോരെ നോക്കട്ടെ. എടാ ജി സീരിയസ് ആയിട്ട് തന്നെയാണോ പറയണേ അമാൻ എന്ന് പറഞ്ഞ പയ്യൻ? എടാ ജി സത്യം തന്നെയാണോ പറയണേ? ഞാൻ ലൈവ് എന്റെ ചെയ്ത് കണ്ട് അവിടെ എത്തിക്കാണ്ട് അവിടെ ആരുമില്ലെങ്കിൽ വെയ്യ മോനെ. I R എല്ലിൽ പോവന്നോ? I R L പോണോ? വല്ലായി പറയും. അമാൻ അമാൻ എന്ന് പറഞ്ഞ പയ്യൻ വല്ലായി പറഞ്ഞാല് ഞാൻ ഇപ്പൊ ഇവിടെ ഓക്കെ വല്ലായി പറഞ്ഞു വല്ലായി പറഞ്ഞു. Let's go for the first I R L baby. അവൻ അവിടെ ഉണ്ടാകുമെന്നോ? പോയൊക്കെ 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 ആണ് ഞാൻ അവനോട് വരാൻ പറഞ്ഞത്. എവിടെ വണ്ടിയുടെ കാണുന്നുണ്ട്, ഒരു വണ്ടിയുടെ ലൈറ്റ് ഇട്ട് കാണുന്നുണ്ട്. അതാണോ നമുക്കൊരു ഡൗട്ട്. ഇല്ലാതില്ലാതില്ലാതില്ല. ഏയ് എടാ അതന്നെടാ. ഏ ഗൈസ് ഫൈനൽ ഇതിലേതാ അമാൻ? ഏ ഓ മാഷാ ഗൈസ്, ഇതാണ് അമാൻ. ഇവൻ നമ്മളോട് വല്ലായി പറഞ്ഞത്. ഇതൊക്കെ നിങ്ങളെ പേര് പറ, പേര് പറ.
ഐഷൽ.
അ- അക്കിൻ, ആലിയ, നിങ്ങളൊക്കെ എന്റെ വീഡിയോ കാണുന്നുണ്ട്.
ആലിയ. ആമിന.
മാഷാല്ല മാഷാല്ല, thank you thank you thank you. വീട്ടിക്ക് വരണ ഫോട്ടോ എടുക്കണ? അന്നിട്ട് ശരി, ഫോട്ടോ എടുക്കട്ടെ. Bye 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 bye. Thank ഇനി വരുന്നുണ്ട് ഇൻഷാല്ല. Bye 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 bye. അയ്യോ ബ്രദർ, എന്താടാ സംഭവിച്ചടാ? ഒരു വണ്ടി നിറച്ച ആൾക്കാരടാ. എടാ എത്ര ആൾക്കാർ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടാ. മാഷാല്ല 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 മാഷാല്ല.